ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരയുവിനെ ഉറക്കി കിടത്തിയതിന് ശേഷം അവർക്ക് സേനനും കല്യാണിക്കും താരയ്ക്കും വാതിൽ തുറന്നു കൊടുക്കുകയാണ് രൂപ. അങ്ങനെ കല്യാണിയാണെങ്കിൽ താരയെയും കൊണ്ട് സരയുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ, ഇന്ന് രാത്രി മുഴുവനും മോളെ സ്നേഹിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താര സരയുവിന്റെ അരികിൽ ചെന്നിട്ട് തല മുടി ഇങ്ങനെ തലോടുകയും അതുപോലെ തന്നെ അരികിൽ കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും തന്നെ സരയു അറിയുന്നില്ല. അങ്ങനെ ആ ഒരു കാഴ്ച കല്യാണി രൂപയെയും സേനനെയും കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്യുകയാണ്. അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് സരയു എഴുന്നേൽക്കുന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ സരയു എഴുന്നേൽക്കുമ്പോഴേക്കും അവിടെ നിന്ന് താര പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് നേരെ കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്റെ നെറ്റിയിൽ വലിയൊരു പൊട്ട്, അതുപോലെ കണ്ണെഴുതിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് രൂപ ചെയ്തതാണെന്ന് വിചാരിച്ചിട്ട് സരയു ചിരിക്കുകയാണ്. എന്നിട്ട് രൂപയോട് ചോദിക്കുന്നുണ്ട്. രൂപ അപ്പോഴേക്കും അവിടേക്ക് വരും. അപ്പോൾ പറയാണ്, ഞാൻ ചെറിയ പണ്ടത്തെ സരയു ആണെന്ന്, ചെറിയ മോളായിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെയോ ചെയ്യാവുന്നു, അതൊക്കെ എനിക്ക് ചെയ്തിട്ടുണ്ടല്ലോ, പൊട്ടു തൊട്ട് കണ്ണെഴുതിയൊക്കെ തന്നിട്ടുണ്ടല്ലോ ആൻറ്റി എന്ന് പറയുമ്പോൾ അതെ അതെ ഞാൻ ചെയ്തതാണ് എന്ന് രൂപ പറയുന്നുണ്ട്. അങ്ങനെ രൂപ പറയാണ്, അതെ താഴെയാണെങ്കിൽ ഇത് ചന്ദ്രസേനൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മോള് എന്താ ഇനി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം തന്നെ പോവാണ് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും എന്നാ മോള് പോയിക്കോ, ഇനിയിപ്പോൾ എന്നാ വരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനുവേട്ടന്റെ ഫോണിലേക്ക് ആൻറ്റി വിളിച്ചാൽ മതി, ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ ഞാൻ അപ്പം തന്നെ ഇവിടേക്ക് വന്നോളാം എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീടാണെങ്കിൽ നേരെ അവർ താഴേക്ക് വരുമ്പോൾ സേനൻ പറയുന്നുണ്ട്, താരയെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, എന്തിനാ അതൊക്കെ മോളോട് ചോദിക്കുന്നത്, മോളുമായിട്ട് എന്തിനാ രാവിലെ തന്നെ വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിച്ച് സരുവിനെ അങ്ങനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല ആൻറ്റി, ഞാൻ പോവാണെന്ന് പറയുമ്പോൾ അതെന്തായാലും നന്നായി, നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് സേനന് സരയുവിനെ അവിടെ നിന്ന് ഓടിപ്പിക്കുന്ന രീതിയിൽ പറയുകയാണ്. അങ്ങനെ സരയു അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ കല്യാണിയും നമ്മുടെ സോണിയും കൂടി അമ്പലത്തിൽ ഇങ്ങനെ തൊഴുത് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ കയ്യിലാണെങ്കിൽ ഒരു പൂവിന്റെ ഒരു കൊട്ടയുണ്ടായിരിക്കും, അതിൽ നിറച്ച് പൂക്കളുണ്ടായിരിക്കും. അപ്പോൾ അവരിങ്ങനെ വലിയ സന്തോഷത്തോടെ ഇങ്ങനെ വരുമ്പോൾ എതിർവശത്ത് കൂടെ കാറിൽ നിന്നിറങ്ങി ആ ഒരു പെൺകുട്ടി വരികയാണ്. പ്രകാശനൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി നേരെ കരുതി കൂട്ടി തന്നെ കല്യാണിയെ തട്ടുകയാണ്, കൈ കൊണ്ട് കൈ ഇങ്ങനെ ഇടിക്കുകയാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന പാത്രം അങ്ങനെ നിലത്ത് വീഴുകയും അതിലുണ്ടായ പൂക്കൾ മുഴുവൻ അവിടെ വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പം അയ്യോ സോറി, ഞാൻ അറിയാതെ പറ്റിയതാണ് ഇട്ട എന്ന് പറയുമ്പോൾ അത് സാരില്ല, ദേവിക്ക് സമർപ്പിച്ചതാണ്, അത് ഞാൻ തിരികെ കൊണ്ടുപോകുന്നതേ ഒന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ വാരിയിടുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും, സോണിയും കല്യാണിയും അതുപോലെ ആ പെൺകുട്ടിയും ചേർന്ന് അതൊക്കെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് അതൊക്കെ അതിൽ വാരിയിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെയും പിന്നെ സോറി പറയുന്നുണ്ട്.
അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണിയും സോണി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും എന്റെ കഥയിലെ രണ്ട് കഥാപാത്രങ്ങളെ ഞാനിന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടെ ചെന്നിട്ട് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരികെ പോയിട്ട് നേരെ ഡ്രസ്സൊക്കെ മാറി ഒരു വേറൊരു ഡ്രസ്സിലാണ് വർക്ക്ഷോപ്പിലേക്ക് എത്തുന്നത്, ബാലണ്ണന്റെ അരികിലേക്ക്. അങ്ങനെ ബാലണ്ണനോട് ചോദിക്കും, എന്തായി ഞാൻ പറഞ്ഞ കാര്യമെന്ന് ചോദിക്കുമ്പോൾ നല്ലൊരു ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട്, അവന് മെക്കാനിക്കും കൂടി അറിയാം, അതുകൊണ്ട് വഴിയിൽ വണ്ടി കിടക്കില്ല എന്ന് പറയുന്നു. എനിക്കെന്തായാലും നല്ല ഒരു ഡ്രൈവർ ആയിരിക്കണം, ഏത് പാതിരാത്രി വേണമെങ്കിലും കൊണ്ടുപോകാ വിശ്വാസമുള്ള ഒരാളായിരിക്കണം എന്ന് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, അതെനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും അത് പറഞ്ഞ് ഇത് മുടക്കാൻ നിൽക്കണ്ട, അവൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ എന്ന് ബാലണ്ണൻ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ബാലണ്ണൻ ചോദിക്കുകയാണ്, അല്ലേ ശമ്പളത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ അയാളത് ചോദിച്ചു എന്ന് പറയുമ്പോൾ അയാൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ ഞാൻ കൊടുത്തോളാം. അപ്പോൾ പറയാണ് അയാളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ അതൊന്നും ഒരു രോഗമല്ല, അതൊക്കെ അപ്പോഴത്തെ ഒരു രോഗമാണ്, അത് റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ എന്റെ കൂടെ വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാ ചികിത്സയും കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ശരി എന്നിട്ട് അവളെ കയ്യിലുള്ള ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിലേക്ക് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് അയാളോട് വിളിക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ട് ആ കാർഡ് ബാലണ്ണന്റെ കയ്യിൽ കൊടുത്തിട്ട് അവൾ കാറും എടുത്ത് പോവുകയാണ്. എന്തായാലും അവൾ വിചാരിച്ച പോലെ തന്നെ തന്റെ ഡ്രൈവറാക്കാൻ പ്രകാശനെ തന്റെ ഡ്രൈവറാക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവളൊരു വിജയഭാവത്തിൽ തന്നെയാണ് അവിടെ നിന്നും പോകുന്നതും. Okay friends, bye, thank you.